നൂൽപ്പുഴ പഞ്ചായത്തിലെ മികച്ച യുവകർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ജുനൈസിന്റെ കൃഷി വിശേഷങ്ങളാണിനി. നായ്ക്കെട്ടി നിരപ്പത്ത് പാട്ടത്തിനെടുത്ത മൂന്നേക്കർ സ്ഥലത്താണ് ജുനൈസിന്റെ കൃഷി. കൃത്യതാ കൃഷി എന്ന രീതി പിന്തുടരുന്ന ജുനൈസ് യുവ കർഷകർക്ക് മാതൃകയാക്കാവുന്ന കർഷകനാണ്.
എൻ്റെ പേര് ജുനൈസ്. നായ്ക്കെട്ടി പഞ്ചായത്തിൻ്റെ വേക്കിലാണ് എൻ്റെ കൃഷിയുള്ളത്. ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് രണ്ട് ഏക്കർ കപ്പയാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. കപ്പ കൊറോണ സമയത്ത് ഒരു രൂപയ്ക്ക് പറിച്ചു പോയതോടെ കപ്പ കൃഷി നിർത്തി പിന്നെ കാച്ചിലേക്ക് മാറി. ഞാൻ കാച്ചിലേക്ക് മാറിയ പുറമെയാണ് നമ്മളെ നൂൽപ്പുഴ കൃഷി ഓഫീസിലേക്ക് മറിയുമ്മ മേഡം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൃഷി ഓഫീസർ വന്നിട്ട് കൃഷിഭവൻ്റെ കീഴിൽ ഒരു ക്ലാസ്സിന് അമ്പലവയൽ കെ വി കെയിലേക്ക് പോകാനും ഹക്കീം സാറിൻ്റെ കൃത്യത കൃഷി, പ്ലാസ്റ്റിക് പുതയിട്ടുള്ള കൃഷി രീതി, തുള്ളി നന കൃഷി, ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വെഞ്ചുറി വഴി വെള്ളം വളം വെള്ളം കൊടുക്കുന്ന രീതി പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും തീരുമാനിക്കുകയും പിന്നീട് അതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും കൃഷിയിലേക്ക് ഞാൻ ഇറങ്ങി വരുന്നതും. പിന്നീട് ഇപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നൂറ് ദിവസം നൂറ് ദിവസം നൂറ് ദിവസമാണ് ഇവിടെ ഒരു കൃഷി വരുന്നത്. മുപ്പതാമത്തെ ദിവസം പൂവും കായും ആയി തുടങ്ങി നാൽപ്പത്തഞ്ചാമത്തെ ദിവസം വിളവെടുക്കുന്ന രീതിയിലാണ് എൻ്റെ കൃഷി രീതികൾ മൊത്തം വരുന്നത്. കാച്ചിൽ സാധാരണ കുമ്പത്തിൽ നട്ട് കഴിഞ്ഞാൽ കുമ്പം കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു നാല് അഞ്ചാറ് മാസം കൊണ്ട് കാച്ചിൽ പറിച്ചു പോകുന്ന രീതിയിൽ കഴിഞ്ഞാൽ പിന്നെ പച്ചക്കറികളാണ് സാധാരണ ചെയ്തു വരാറ്. ഇതിൽ ഒരു ശരാശരി ഒരു അൻപത് കിലോ പയർ, ഒരു അൻപത് കിലോ വെണ്ട, പിന്നെ ചീര, വ്ളാത്താങ്കര റെഡ് കളറ് ചീര. ഗവൺമെൻറ്റിൻ്റെ തന്നെ ഭയങ്കര സപ്പോർട്ട് കിട്ടാറുണ്ട്. കെ വി കെൻ്റെ കെ വി കെൻ്റെ വിത്ത് പരമാവധി ഫ്രീ ആയിട്ട് തരാറുണ്ട്. പിന്നെ ഗവ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഈ പ്രാവശ്യം ബ്ലോക്കിൻ്റെ പഞ്ചായത്തിൻ്റെ അൻപതിനായിരം രൂപ സബ്സിഡി ആയിട്ട് നരേന്ദ്രമോദീൻ്റെ ഒരു ഫണ്ടും ബ്ലോക്കിൻ്റെ ഫണ്ടും പഞ്ചായത്തിൻ്റെ ഫണ്ടും എല്ലാം കൂടി കൂടിയിട്ട് ഒരു അൻപതിനായിരം രൂപ സബ്സിഡി ആയിട്ട് തന്നിട്ടുണ്ട്. കൃഷിഭവൻ ഭയങ്കര സപ്പോർട്ടാണ്. മറിയുമ്മ മേഡമാണ് ഞങ്ങളെല്ലാം എല്ലാത്തിനും വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ വൈസ് പ്രസിഡൻറ്റ് ഉസ്മാൻ ഖാ, പിന്നെ ദിനേശ് ചേട്ടനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഈ പ്രാവശ്യത്തെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, യുവ കർഷകനായിട്ടുള്ളത്. ഭയങ്കര സന്തോഷമുണ്ട് ആ കാര്യത്തിലൊക്കെ.
ഇപ്പം എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മൾ വത്തക്ക ആണ് ഇപ്പോൾ ഇനിയിപ്പോൾ കാച്ചിൽ പറിച്ച സ്ഥലത്ത് വത്തക്കയാണ് ചെയ്യാൻ പോകുന്നത്. വത്തക്ക, ഷമാമ്, ചെറിയ മത്തൻ, കുമ്പളൻ, നെയ്ക്കുമ്പളൻ ചെയ്യുന്നുണ്ട്, പാവൽ, പടവൽ. പിന്നെ ഇപ്പോൾ സ്ഥലം ഒരു ഏക്കർ ഒരുക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിലേക്കും ഈ വള്ളിപ്പയർ ഈ നൂറ് ദിവസം കഴിയുമ്പോഴത്തേന് വള്ളിപ്പയർ തീരുമ്പോഴത്തേന് അവിടെ അപ്പോഴത്തേന് ഇപ്പോൾ പച്ച കളർ പച്ചയും വെള്ളയാണ് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത് പയർ. അതിലേക്ക് റെഡ് കളറ് പിന്നെ പയർ, റെഡ് കളറ്, പിന്നെ കളറിനാണ് ഇവിടെ കൂടുതൽ ഡിമാൻഡ്. ഹൈ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ആൾക്കാർ നോക്കുന്നത്, ഫ്രഷ്നെസ്സാണ് നോക്കുന്നത്. എൻ്റെ സാധനങ്ങൾ ചോദിച്ച ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
Shan Joseph, Malanad news, Bathery.